Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു കുഞ്ഞു വാവയ്ക്കുള്ള ഒരു കുഞ്ഞു ഡ്രസ്സാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ആൺവാവയാണ്. റെഫറൻസ് പിക്ക് നമുക്ക് കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ട്, അതിനെവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലത്തെ ഏകദേശം വരുന്ന മെറ്റീരിയൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അളവുകളെല്ലാം എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് വെട്ടിയെടുക്കേണ്ടതെന്നൊക്കെ ഇവിടെ ഒരു പേപ്പറിൽ ഞാൻ ഒന്ന് വരച്ചാദ്യം കാണിച്ചിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് തുണിയിൽ വെട്ടണതെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോഴിത് ബാക്ക് പാർട്ട് ഫ്രണ്ട് പാർട്ടിലെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് വെട്ടിയെടുക്കുന്നത്. അപ്പോൾ ബാക്ക് പാർട്ട് ആദ്യം നമ്മൾ വെട്ടിയെടുക്കണം. അതിൻ്റെ ലെങ്തും വിഡ്ത്തും ഒക്കെ ഞാൻ ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് പാർട്ടിലെ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണല്ലോ വെട്ടിയെടുക്കുന്നത്. അതും ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോഴാദ്യം തുണി നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കിയിടുക. ബാക്ക് പാർട്ടിനുള്ളതാണ് ഞാൻ മടക്കിയിടുന്നത്. ഇതൊരു പോളിക്കോട്ടൻ്റെ മെറ്റീരിയലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു അര മീറ്ററൊക്കെ നമുക്ക് മതിയാവും. ഇതുപോലെ ലെങ്ത് ആദ്യം അടയാളപ്പെടുത്തി കൊടുക്കുക. ലെങ്തിന് ഇവിടെ 11.5 ഇഞ്ചാണ്. തയ്യൽ തുമ്പിനും എല്ലാത്തിനും കൂടെ ഉൾപ്പെടുത്തിയാണ് ലെങ്ത് എടുത്തിരിക്കുന്നത്. അതിനുശേഷം വിഡ്ത്ത് 5 ഇഞ്ചും പിന്നെ ആം ഹോൾ കർവിനായിട്ടുള്ള ലെങ്ത് ഞാൻ ഇവിടെ 3.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളൊന്ന് കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നെക്ക് വിഡ്ത്തും നെക്ക് ലെങ്തും 1.5 ഇഞ്ച് തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അതും ജസ്റ്റ് ഒന്ന് കർവ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാം. ഫ്രണ്ട് പാർട്ടിലെ ലെഫ്റ്റ് സൈഡാണ് ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അതിനും ഇതുപോലെ തന്നിരിക്കുന്ന അളവിലും ഇറക്കത്തിലും ഒക്കെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ ബാക്ക് പാർട്ടിനെടുത്ത അതേ വിഡ്ത്തും അതേ ഇറക്കം തന്നെയാണ്. വിഡ്ത്ത് എടുത്തതിന് ശേഷം നമ്മൾ ബട്ടൺസ് വരുന്ന ഭാഗത്തൊരു 2 ഇഞ്ചും കൂടെ എക്സ്ട്രാ നീട്ടി ഇട്ടിട്ടുണ്ട്. അതെന്തിനെന്ന് പറഞ്ഞാൽ കുറച്ച് ഭാഗം അത് അകത്തോട്ട് പോകും, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ സൈഡ് നമ്മൾ സ്ക്വയർ നെക്കാണ് കൊടുക്കുന്നത്. അതും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള പാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അവിടെ ഒന്ന് ചരിച്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ റൈറ്റ് സൈഡിലുള്ള മെറ്റീരിയലാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അതൊരു പട്ടിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. അതും നേരത്തെ അതേ നീളവും വീതിയും തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ആം ഹോളെല്ലാം നമുക്ക് അതേപടി വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിൽ ചരിച്ചൊന്നും മാർക്ക് ചെയ്യേണ്ട കാര്യമില്ല, സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് താഴ്ഭാഗം വരുന്നത്. ഇനി നമുക്ക് റൗണ്ട് നെക്കും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തച്ച് വരുമ്പോൾ ഇതുപോലെയാണ് വരുന്നത്. ഇനി നമുക്ക് ആ ലെഫ്റ്റ് സൈഡിൽ വരുന്ന ഭാഗത്ത് ഒരു കൃഷ്ണനെ വരയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഏത് ഇതാണോ വേണ്ടത്, ഏത് പിക്ചറാണോ വേണ്ടത്, അത് നമ്മളിതുപോലെ ഒന്ന് പ്രിൻ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം യെല്ലോ കാർബൺ പേപ്പർ വെച്ച് അതിൻ്റെ പുറത്തോടെ ഒന്ന് വരച്ച് ട്രേസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ട്രേസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഞാനല്ല ചെയ്യുന്നത്, എൻ്റെ ഹസ്ബൻഡാണ് ചെയ്യുന്നത്.
അപ്പോഴിത് ഫുള്ളായിട്ട് തന്നെ നമ്മളിതുപോലെ ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴിതുപോലെ ലൈറ്റായിട്ട് തന്നെ നമുക്കിങ്ങനെ അത് ഫുള്ളായിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് ഇതിൻ്റെ പുറത്ത് നമുക്കതിനെ അടുത്ത് ഏത് കളറാണോ ആവശ്യം അത് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ അക്രിലിക് പെയിൻ്റാണ് എടുത്തിരിക്കുന്നത്. ഫെവിക്രിലിൻ്റെ അക്രിലിക് പെയിൻറ്റ്, ഗോൾഡൻ കളർ ഷെയ്ഡിലുള്ള പെയിൻ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ അതിൻ്റെ പുറത്തോടെ തന്നെ തിന്നായിട്ടുള്ള ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് വരച്ചു കൊടുക്കാം. അതിൻ്റെ പുറത്തോടെ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ഫുള്ളും വരച്ചെടുക്കാവുന്നതാണ്. ബ്രഷ് ഉപയോഗിക്കുമ്പോൾ തിന്നായിട്ടുള്ള ബ്രഷ് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക, എന്നാലേ നമുക്ക് നീറ്റായിട്ട് വരച്ച് കിട്ടത്തുള്ളൂ. ഇതുപോലെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഏത് പിക്ചർ വേണമെങ്കിലും ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രിൻ്റ് എടുത്തതിന് ശേഷം നമുക്ക് യെല്ലോ കാർബൺ പേപ്പറോ ഏത് കാർബൺ പേപ്പറായാലും യൂസ് ചെയ്ത് ഇതുപോലെ ഒന്ന് ട്രേസ് ചെയ്തെടുത്തിട്ട് നമുക്ക് പെയിൻറ്റ് ഉപയോഗിച്ച് ഇതുപോലെ നീറ്റായിട്ട് വരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ നമുക്ക് ആ റെഫറൻസ് പിക്കിൽ കൃഷ്ണൻ്റെ ഫോട്ടോയാണ് തന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ അതേപോലെ സെയിം തന്നെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇവിടെ ഫൈനൽ ലുക്ക് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി നമുക്കിത് സ്റ്റിച്ചിങ്ങിലോട്ട് പോകാം. സ്റ്റിച്ചിങ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് ലൈനിങ്ങും കൂടെ വെട്ടിയെടുക്കേണ്ടതുണ്ട്. ലൈനിങ് ഞാൻ കറക്റ്റായിട്ട് അതിൻ്റെ ഷേപ്പിലൊന്നും വെട്ടിയെടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് നീളത്തിലും വീതിയിലും മാത്രമേ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. ഇനി അതിൻ്റെ പുറത്ത് മെയിൻ ക്ലോത്ത് വെച്ച് നമുക്ക് അറ്റാച്ച് ചെയ്തതിന് ശേഷം ബാക്കി ഭാഗം വരുന്നത് മുറിച്ച് കളയാവുന്നതാണ്. ഇതുപോലെ ലൈനിങ്ങിൻ്റെ പുറത്ത് ഞാൻ പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സൈഡ് നമ്മൾ ജോയിൻ ചെയ്യില്ലേ, അവിടെ ആ ഭാഗം പോയിട്ട് ബാക്കി നെക്കും ആം ഹോളും താഴ്ഭാഗവും എല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതൊന്നും നമ്മൾ മടക്കി അടിക്കുകയല്ല ചെയ്യുന്നത്. ഇതുപോലെ ലൈനിങ്ങുമായിട്ട് ചെയ്തതിന് ശേഷം മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ സൈഡിൽ കൂടെ ചെറുതായിട്ട് കട്ടിങ് കൊടുത്ത് നമുക്ക് നിവർത്തിയിടാം. അതുപോലെ തന്നെ ഫ്രണ്ട് പാർട്ടിലുള്ളതും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ആം ഹോളൊന്ന് കർവ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നെക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അടുത്ത് ആ ബട്ടൺ ഹോൾ വരുന്ന ആ ഭാഗവും താഴെ ആ ചരിഞ്ഞ് വരുന്നില്ലേ ആ ഭാഗവും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബാക്കി സൈഡ് ജോയിൻ ചെയ്യുന്ന ഭാഗം മാത്രം നമ്മൾ വിട്ടു കൊടുക്കണം, എന്നാലേ നമുക്കത് നിവർത്തിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇതുപോലെ നമുക്ക് നീറ്റായിട്ട് തന്നെ നിവർത്തിയെടുക്കാം. എക്സ്ട്രാ വരുന്ന ഭാഗമെല്ലാം തച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ തന്നെ അടുത്ത ആ പട്ടിൻ്റെ ഭാഗമില്ലേ അതും ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം നിവർത്തിയെടുക്കുക.
അപ്പോൾ നമുക്ക് ഇവിടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കണം. ആദ്യം നമ്മൾ ഷോൾഡറാണ് ജോയിൻ ചെയ്യേണ്ടത്. ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കുഞ്ഞുമക്കൾക്ക് ഓരോ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇതിൽ നമ്മൾ ബട്ടണും വെച്ച് കൊടുക്കുക, ബട്ടൺ ഹോളും ഇട്ട് കൊടുക്കുക. അതിനുശേഷം റെഫറൻസ് പിക്കിൽ തന്നിരിക്കുന്ന പോലെ തന്നെ ഞാൻ ഈ സ്ക്വയർ നെക്ക് വരുന്നതിൻ്റെ അവിടെ കുറച്ച് സ്റ്റോണും കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് പെയർ ചെയ്തിരിക്കുന്നത് ഒരു ധോത്തിയാണ്. അതും ഞാൻ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ അത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിന് ഞാൻ ടിഷ്യൂ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ വീഡിയോസിനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പോൾ വാവയുടെ ലുക്ക് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?